രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി രാവിലെ സമയം ഹൈദരാബാദിലുള്ള ഒരു ഫോറസ്റ്റ് ഏരിയ. മൂന്നാല് ചെറുപ്പക്കാർ ആ കാടിന്റെ ഉൾഭാഗത്തേക്ക് നടക്കുകയാണ്. സമയം ഏതാണ്ട് എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. അവർ കാടിന്റെ അകത്തേക്ക് നടന്ന സമയത്ത് വല്ലാത്തൊരു ബാഡ് സ്മെല്ല് വരികയാണ്. അവർ ഏറ്റവും ആദ്യം ചിന്തിച്ചത് കാടാണല്ലോ, സ്വാഭാവികമായിട്ട് ഏതെങ്കിലും പക്ഷികളോ മൃഗങ്ങളോ ഒക്കെ അവിടെ ചത്ത് ചീഞ്ഞ് കിടപ്പുണ്ടായിരിക്കാം, അതിന്റെ സ്മെല്ലായിരിക്കാം. അല്പം കൂടെ മുന്നോട്ട് നടക്കുകയാണ്. അല്പം കൂടെ മുന്നോട്ട് നടന്ന സമയത്ത് അവിടെ കുറച്ച് മദ്യക്കുപ്പികൾ കാണാൻ സാധിച്ചു. അവർക്കപ്പോൾ ഒരു സംശയം തോന്നി. ഒന്നാമത് ഈ ഒരു ബാഡ് സ്മെല്ല് വരുന്നുണ്ട്, ആരൊക്കെയോ ചേർന്നുകൊണ്ട് അവിടെ മദ്യപിച്ചിട്ടുമുണ്ട്. അപ്പോ വല്ല ജീവികൾ ചത്തി കിടക്കുന്ന ആ ഒരു സ്മെല്ല് തന്നെ ആയിരിക്കുമോ, അതോ മറ്റെന്തെങ്കിലും കാണുമോ? അതുകൊണ്ട് കുറച്ച് വ്യാപകമായിട്ട് അവര് തിരച്ചിൽ നടത്തുകയാണ്. അവർക്ക് കാണാൻ സാധിച്ചത് ഒരു മനുഷ്യന്റെ മൃതശരീരമാണ്. ഒരു പെൺകുട്ടി അവിടെ ചത്ത് കിടക്കുകയാണ്. അത് കണ്ടപ്പോഴത്തേക്കും അവർ പേടിച്ചു പോയി. വളരെ പെട്ടെന്ന് തന്നെ പോലീസിനെ നാട്ടുകാരും ഈ കാര്യം അറിയിക്കുകയാണ്. അങ്ങനെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസ് ഏറ്റവും ആദ്യം ആ പെൺകുട്ടിയുടെ ശരീരം വളരെ വിശദമായിട്ട് പരിശോധിക്കുകയാണ്. അവളുടെ ഏജ് ഒരു കാണുമ്പോഴത്തേക്കും ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാക്സിമം അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ആ പെൺകുട്ടിക്ക് ഏജ് തോന്നിക്കില്ല. അവളുടെ ശരീരത്തിൽ വസ്ത്രം മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ അവളുടെ കയ്യിൽ ഈ പിടിച്ചു വലിച്ചതുപോലത്തെ കുറച്ച് പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. വലത്തെ കയ്യിലായിട്ട് റോമൻ ലെറ്ററിൽ എന്തൊക്കെയോ ടാറ്റു കുത്തിയിട്ടുണ്ട്. അവളുടെ സ്വർണ്ണ ആഭരണങ്ങൾ, കമ്മല്, മോതിരം എല്ലാം തന്നെ കയ്യിൽ കാണാൻ സാധിക്കുന്നുമുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ ഇതൊരു ആത്മഹത്യ ആയിരിക്കാം, ആ പെൺകുട്ടി ആ കാടിന്റെ ഭാഗത്തേക്ക് എത്തിയിട്ട് ആത്മഹത്യ ചെയ്തതായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ കൊലപാതകമായിരിക്കാം. കൊലപാതകത്തിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം ആ പെൺകുട്ടിയുടെ ശരീരത്തിന്റെ തൊട്ടടുത്തായിട്ട് മദ്യക്കുപ്പികളുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ആൾക്കാർ ആ പെൺകുട്ടിയെ അവിടേക്ക് എത്തിച്ചിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ നോക്കിയിട്ട് ആ പെൺകുട്ടിയെ കൊന്നു കളഞ്ഞതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം കയ്യിൽ ആ പാടുകൾ, പിടിച്ചു വലിച്ചതിന്റെ പാടുകൾ എല്ലാം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ പോലീസ് ആ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ആ പെൺകുട്ടിയുടെ ഏജ് പതിനഞ്ചിനും ഇരുപതിനും ഇടയിലാണ്. ഇതൊരിക്കലും ഒരു ആത്മഹത്യയല്ല, നേരെ മറിച്ച് കൊലപാതകം തന്നെയാണ്. കഴുത്ത് ഞെരിച്ചാണ് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവളുടെ കയ്യിലും ഇങ്ങനെ കാലിലുമൊക്കെ പിടിച്ചു വലിച്ചതിന്റെ പാടുകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൂടാതെ ഹെയർസ്, അതായത് ആൺകുട്ടിയുടെ സൂചിപ്പിക്കുന്ന ഷോർട്ടായിട്ടുള്ള ഹെയർസ് കൂടെ ആ പെൺകുട്ടിയുടെ വസ്ത്രത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും പോലീസിന് ലഭ്യമായിട്ടുണ്ട്. ഒരാളുടെ ഹെയർ മാത്രമാണ് പോലീസിന് ലഭ്യമായത്. അതിനർത്ഥം ഒരു വ്യക്തി ചേർന്നിട്ടാണ്, ഒറ്റൊരാൾ മാത്രമാണ് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് നൂറ് ശതമാനം ഉറപ്പിക്കുകയാണ്. ആ കാടിന്റെ ഭാഗത്തേക്ക് ആ പെൺകുട്ടി ആരാണ് എത്തിച്ച് ഈ കൊലപാതകം ചെയ്തത്? എന്തായാലും ഒരു മോഷ്ടാവല്ല ഈ കൊലപാതകം ചെയ്തതെന്ന് പോലീസിന് ഉറപ്പായിരുന്നു. കാരണം മോഷ്ടാവാണെന്നുണ്ടെങ്കിൽ ആ സ്വർണ്ണ ആഭരണങ്ങൾ മോഷ്ടിച്ചു കൊണ്ട് പോകേണ്ടതാണ്. അങ്ങനെ സംഭവിച്ചിട്ടില്ല. പിന്നെ ആ മദ്യക്കുപ്പികൾ എവിടെ അങ്ങനെ വന്നു? അതുമാത്രമാണ് പോലീസിന് സംശയം ഉണ്ടായിരുന്നത്. എപ്പോഴും ഒരു കൊലപാതക കേസിൽ നമുക്ക് എപ്പോഴും പോലീസിന് തിരിച്ചറിയേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം പോലീസിന് ലഭ്യമാകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആരാണ് കൊല്ലപ്പെട്ടത് എന്നാണ്. ഈ കൊല്ലപ്പെട്ട വ്യക്തിയെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ കേസ് എപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകേണ്ടി വരികയും ചെയ്യും. അപ്പൊ പോലീസിന് ഈ പെൺകുട്ടിയെ തിരിച്ചറിയണം. അതിന് പല മാർഗങ്ങളുണ്ട്. അതിൽ ഒന്നാമതായിട്ട് ചെയ്യുന്നത് മറ്റ് സ്റ്റേഷനിലേക്ക് വിവരങ്ങൾ കൈമാറുക എന്നതാണ്. ഏതെങ്കിലും ഒരു സ്റ്റേഷൻ പരിധിയിൽ പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ പ്രായമുള്ള, കയ്യിൽ ടാറ്റു കുത്തിയ, ആ വസ്ത്രങ്ങളുടെ അടയാളമുള്ള ഒരു പെൺകുട്ടിയുടെ മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് പരിശോധിക്കും. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും തൊട്ടടുത്തുള്ള മറ്റൊരു സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. സെപ്റ്റംബർ ഒൻപതാം തീയതി രാത്രി സമയത്താണ് ആ മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ, കാണാതായ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ചേർന്നിട്ടാണ് ആ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ പേര് ചാന്ദിനി എന്നാണ്. ചാന്ദിനിക്ക് പതിനേഴ് വയസ്സാണ് പ്രായം. അങ്ങനെ ചാന്ദിനിയുടെ പാരന്റ്സിനെ ഈ വിവരം അറിയിക്കുകയാണ്. ചാന്ദിനിയുടെ പാരന്റ്സ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് ആ ശരീരം വിശദമായിട്ട് പരിശോധിക്കുകയും ചെയ്തു. ഒരു മൂന്നാല് ദിവസത്തെ പഴക്കമുള്ള ശരീരമാണ്. അതുകൊണ്ട് ശരീരത്തിൽ ആ ഒരു ജീർണിച്ച അവസ്ഥ ഉണ്ടായിരുന്നു. വസ്ത്രങ്ങൾ വിശദമായിട്ട് പരിശോധിച്ചു, ആ ടാറ്റും പരിശോധിച്ചു. അങ്ങനെ ആ മാതാപിതാക്കൾ ഉറപ്പിച്ചു പറഞ്ഞു, ഇവിടെ മരിച്ചു കിടക്കുന്നത് തങ്ങളുടെ മകൾ ചാന്ദിനി തന്നെയാണ്. ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ സാധിക്കുന്ന ഒരു കാഴ്ച ആയിരുന്നില്ലത്. അങ്ങനെ പോലീസിന് ഉറപ്പായി ചാന്ദിനിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇനി ആരാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസിന് അറിയേണ്ടത്. എങ്ങനെയാണ് ഈ മിസ്സിംഗ് കംപ്ലൈന്റ് വന്നത്? അവിടെ മുതലാണ് പോലീസ് അന്വേഷിച്ചു തുടങ്ങിയത്. ആ പാരന്റ്സിന്റെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടായി. ആ പാരന്റ്സ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. സെപ്റ്റംബർ ഒൻപതാം തീയതി ചാന്ദിനി, അവള് പ്ലസ് ടുവിന് പഠിക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പതിനേഴ് വയസ്സാണ് പറയാം. ഈ ചാന്ദിനി ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഒരുപാട് ഫ്രണ്ട്സ് അവൾക്കുണ്ട്. അപ്പൊ അവള് വീക്കെൻഡിലൊക്കെ പാർട്ടിക്ക് പോകും, പബ്ബിന് പോകും, ഇനി ഡെയിലി വൈകുന്നേര സമയത്തൊക്കെ ഫ്രണ്ട്സായിട്ട് പുറത്തൊക്കെ ഇറങ്ങാനൊക്കെ പോവുകയും ചെയ്യും. ഇവളുടെ വീട്ടില് അച്ഛനുണ്ട്, അമ്മയുണ്ട്, രണ്ട് സഹോദരങ്ങളുണ്ട്. ഏറ്റവും മൂത്തൊരു ചേച്ചിയാണ്. ആ ചേച്ചി ഡിഗ്രിക്ക് പഠിക്കുകയാണ്. രണ്ടാമത്തെ പെൺകുട്ടിയാണ് ചാന്ദിനി. മൂന്നാമത്തേത് ഒരു അനുജനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തികമുള്ള ഒരു കുടുംബമാണ്. ഇവർക്കൊരു ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്, വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്. അങ്ങനെ സെപ്റ്റംബർ ഒമ്പതാം തീയതി വൈകുന്നേര സമയത്ത് ചാന്ദിനി സ്കൂള് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക്, അപ്പാർട്ട്മെന്റിലേക്ക് വരികയാണ്. അപ്പാർട്ട്മെന്റിലേക്ക് എത്തിയിട്ട് അവൾ ഫ്രഷായി ഡ്രസ്സെല്ലാം മാറി. ഡ്രസ്സ് മാറിയിട്ട് അമ്മയോട് പറഞ്ഞു, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പുറത്ത് താഴത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ അവരെ കണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയിട്ട് തിരികെ വരാം. അമ്മ മറുത്തൊന്നും പറഞ്ഞില്ല. കാരണം കാരണം ചാന്ദിനി സ്ഥിരമായിട്ട് അങ്ങനെയൊക്കെ പോകാറുണ്ട്. അങ്ങനെ ചാന്ദിനി പുറത്തേക്ക് പോയി. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞു, ചാന്ദിനി തിരികെ വീട്ടിലേക്ക് വന്നില്ല. ആ അമ്മയ്ക്ക് ചില സംശയങ്ങൾ തോന്നി, പേടികൾ തോന്നി. അങ്ങനെ ചാന്ദിനിയെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത സമയത്ത് ചാന്ദിനി കോള് എടുക്കുന്നില്ല. ചാന്ദിനി പുറത്തേക്ക് ഫ്രണ്ട്സിനോടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ കോള് വീട്ടുകാർ വിളിച്ചു കഴിഞ്ഞാൽ കോള് അറ്റൻഡ് ചെയ്യാറില്ല. അമ്മ ഏറ്റവും ആദ്യം അങ്ങനെ മാത്രമാണ് ചിന്തിച്ചത്. പക്ഷേ ഒരു എട്ട് മണിയായിട്ടും ചാന്ദിനി തിരികെ വീട്ടിലേക്ക് വന്നില്ല. അങ്ങനെ അമ്മ അച്ഛനോട്, പിതാവിനോട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ പറയുകയാണ്. വീണ്ടും വിളിച്ചു നോക്കി. അപ്പോഴേക്കും ചാന്ദിനിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഒരു എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത്. ഫ്രണ്ട്സിനേക്ക് വിളിച്ചു നോക്കി, ആർക്കും തന്നെ ചാന്ദിനിയെ കുറിച്ച് ഒരു വിവരവും അറിയില്ല. Friends, relatives, neighbours, school friends എല്ലാവരോടും അന്വേഷിച്ചിട്ടും അവരെല്ലാവരും പറയുന്നത് വൈകുന്നേര സമയത്ത് ഞങ്ങൾ ആരും തന്നെ അപ്പാർട്ട്മെന്റിലേക്ക് വന്നിട്ടില്ല, ചാന്ദിനി ഞങ്ങളെ കണ്ടിട്ടില്ല, ചാന്ദിനി ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല എന്നാണ്. അങ്ങനെ ആ പാരന്റ്സിന് മനസ്സിലായി തങ്ങളുടെ മകൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടോ. അങ്ങനെ പത്ത് മണി ആയപ്പോഴത്തേക്കുമാണ് അവർ സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് തങ്ങളുടെ മകളെ കാണാനില്ലെന്ന് കാണിച്ചുകൊണ്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തത്. പോലീസും നല്ല രീതിയിൽ തന്നെ അന്വേഷിച്ചിരുന്നു. ആ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ചാണ് പോലീസ് ഏറ്റവും കൂടുതലായിട്ട് അന്വേഷിച്ചത്. അപ്പാർട്ട്മെന്റിലുള്ള പല ആൾക്കാരെ മൊഴി രേഖപ്പെടുത്തി, അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴത്തേക്കും സെപ്റ്റംബർ ഒമ്പതാം തീയതി ചാന്ദിനി നേരെ അപ്പാർട്ട്മെന്റിന് താഴത്തേക്ക് വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നില്ല. അവിടെ ഫ്രണ്ട്സായിട്ട് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അവൾ നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ഈ പുറത്തേക്ക് ഇറങ്ങിപ്പോയതിനു ശേഷം പിന്നീട് ആ പ്രദേശത്ത് C C T V camera ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ചാന്ദിനി എവിടേക്കാണ് പോയതെന്ന് ഒരു എത്തിയും പിടിയും പോലീസിന് ഉണ്ടായിരുന്നില്ല. പോലീസിന് അന്വേഷണം മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊലപാതക കേസായിട്ട് മാറുകയും ചെയ്യുന്നത്. അങ്ങനെ പോലീസ് ഏറ്റവും ആദ്യം ആ മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത ആ പോലീസ് ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുകയാണ്. പോലീസിന് ഏറ്റവും ആദ്യം അറിയേണ്ടത് ചാന്ദിനി ആ ഫോറസ്റ്റ് ഏരിയയിലേക്ക് അവൾ തനിയെ പോയതാണോ, അതായത് കൂടെ ആരെങ്കിലും ഉണ്ടാകാം അല്ലെങ്കിൽ ഒറ്റയ്ക്കായിരിക്കാം, അവൾ സ്വമേധയാ അങ്ങോട്ട് പോയതാണോ അല്ലയോ എന്നാണ്. അതിനു വേണ്ടിയിട്ട് അപ്പാർട്ട്മെന്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടെ പോലീസ് പരിശോധിക്കുകയാണ്. ചാന്ദിനി നേരെ താഴത്തേക്ക് ഇറങ്ങി വരുന്നു. അവൾ അപ്പാർട്ട്മെന്റിന് താഴത്ത് ഫ്രണ്ട്സിനെ ഒന്നും വെയിറ്റ് ചെയ്യുന്നില്ല, ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നില്ല. നേരെ താഴെ കൂടെ വഴിയിലേക്ക് ഇറങ്ങിപ്പോവുകയാണ്. അതിനർത്ഥം അമ്മയോട് പറഞ്ഞത് കള്ളമാണ്. താഴത്ത് ഒരു ഫ്രണ്ട് പോലും അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അതിനർത്ഥം ചാന്ദിനി ആരെയോ കാണാനായിട്ട് പുറത്തേക്ക് പോയതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചാന്ദിനി സ്വമേധയാ തന്നെ ആ ഒരു ഫോറസ്റ്റ് പോയിട്ടുണ്ടാകാം. ആ ഫോറസ്റ്റ് ഏരിയയിലേക്ക് പോകുന്ന ഭാഗത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കൂടെ പോലീസ് പരിശോധിച്ചു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഈ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ ദൂരെയായിട്ട് അവിടെ ഒരു നാലും കൂടി ജംഗ്ഷൻ ഉണ്ട്. ആ നാലും കൂടി ജംഗ്ഷന്റെ ഭാഗത്ത് സി സി ടി വി ക്യാമറയുണ്ട്. അവിടുത്തെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒരു ഓട്ടോയിലേക്കാണ് ചാന്ദിനി കയറി പോകുന്നത്. ആ ഓട്ടോയുടെ നമ്പർ പോലീസിന് ലഭ്യമായി. ആ ഓട്ടോയുടെ അകത്ത് മറ്റൊരു യുവാവുണ്ട്. ആ യുവാവ് മാസ്ക് ധരിച്ചിട്ടുണ്ട്. ആ യുവാവിന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ആ ഓട്ടോയിലേക്കാണ് ചാന്ദിനി പോയത്. എന്തായാലും ചാന്ദിനിക്ക് പരിചയമുള്ള ഒരു യുവാവാണ് ആ ഓട്ടോയിലുള്ളതെന്ന് പോലീസിന് നൂറ് ശതമാനം ഉറപ്പായി. കാരണം പരിചയമില്ല എന്നുണ്ടെങ്കിൽ ആ ഉള്ള ഒരു ഓട്ടോയിലേക്ക് നമ്മൾ ആരും തന്നെ കയറില്ല. പ്രത്യേകിച്ച് ചാന്ദിനിയെ പോലെ ഒരു പെൺകുട്ടി കയറില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചാന്ദിനിയുടെ ഒരു ഫ്രണ്ട് ആ ഓട്ടോയിൽ ഉണ്ടായിരുന്നു എന്ന് കൂടെ പോലീസ് ഉറപ്പിക്കുകയാണ്. അങ്ങനെ ആ ഓട്ടോറിക്ഷ ഡ്രൈവറിനെ പോലീസ് കണ്ടെത്തി അയാളുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. അയാൾ പറഞ്ഞു, ഓട്ടോറിക്ഷയിൽ ഒരു യുവാവ് ഉണ്ടായിരുന്നു. ആ യുവാവ് ആരാണെന്നൊന്നും എനിക്കറിയില്ല. കാരണം ആ യുവാവ് ഓട്ടോയിലേക്ക് കയറിയ സമയത്ത് തന്നെ മാസ്ക് ധരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ പറയപ്പെടുന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടിയും ഓട്ടോയിലേക്ക് കയറിയപ്പോഴത്തേക്കും ആ പെൺകുട്ടിയും മാസ്ക് ധരിച്ചു അല്പദൂരം മുന്നോട്ട് പോവുകയും ആ ഫോറസ്റ്റിന്റെ ഏരിയയിൽ അതിന് മുന്നേ തന്നെ ഞാൻ അവരെ ഇറക്കി വിടുകയും ചെയ്തു. കൂടുതൽ കാര്യങ്ങൾ ഒന്നും തന്നെ തനിക്ക് അറിയില്ല. അതും ഒരു ഡെഡ് എൻഡായിരുന്നു. പോലീസ് പിന്നീട് ആ സി സി ടി വി ദൃശ്യങ്ങൾ, ആ ഓട്ടോറിക്ഷയിലേക്ക് കയറി പോകുന്ന ആ സി സി ടി വി ദൃശ്യങ്ങൾ ചാന്ദിനിയുടെ പാരന്റ്സിനെ കാണിക്കുകയാണ്. ചാന്ദിനിയുടെ പാരന്റ്സ് പറഞ്ഞു, ഇത് തങ്ങളുടെ മകൾ ചാന്ദിനി തന്നെയാണ്, വസ്ത്രങ്ങളെല്ലാം കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ കൂടെയുള്ള ആ ഒരു പയ്യൻ ആരാണെന്ന് അവർക്കും അറിയില്ല. അങ്ങനെ ചാന്ദിനിയുടെ കോൾ ഡീറ്റെയിൽസ് പോലീസ് പരിശോധിക്കുകയാണ്. സെപ്റ്റംബർ ഒൻപതാം തീയതി അങ്ങനെ സംശയം തോന്നേണ്ട ഒരു കോളും അവൾക്ക് വന്നിട്ടില്ല. പ്രത്യേകിച്ച് വൈകുന്നേര സമയത്ത്.
സ്കൂളിൽ നിന്ന് ചാന്ദിനി വീട്ടിലേക്ക് എത്തിയതിനു ശേഷം ഒരു ഔട്ട് ഗോയിങ് കോളോ ഇൻകമിങ് കോളോ ഒന്നും തന്നെ കാണിക്കുന്നില്ല. പക്ഷെ അതിനു മുന്നേ ഒരുപാട് call, out going incoming call ചാന്ദിനിയുടെ ആ ഒരു കോൾ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. കാരണം ചാന്ദിനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് ചാന്ദിനിയെ കോണ്ടാക്ട് ചെയ്തിരിക്കുന്ന വ്യക്തി അതൊരു പയ്യനാണ്. ആ പയ്യന്റെ പേര് സായി കിരൺ എന്നാണ്. ഈ സായി കിരണിനെ കുറിച്ച് ചാന്ദിനിയുടെ വീട്ടുകാരോട് ചോദിക്കുകയാണ്. അവർ പറഞ്ഞു, വീട്ടുകാർ പറയുകയാണ്, സായി കിരൺ ചാന്ദിനിയുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അവർ ഒരുമിച്ച് പഠിച്ചിരുന്ന ആൾക്കാരാണ്. ഇപ്പോഴും അവർ നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ സായി കിരൺ ഈ ചാന്ദിനിയെ കാണാതായ സമയത്ത് ആ പയ്യനെ ഞങ്ങൾ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവന് അറിയില്ല എന്ന് പറഞ്ഞു. അവൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിരുന്നു. ചാന്ദിനിയെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് അവൻ ആക്റ്റീവായിട്ട് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, പിറ്റേന്നും അവൻ രാവിലെ തന്നെ ഇവിടേക്ക് എത്തുകയും ഞങ്ങളുടെ കൂടെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അവൻ വരികയും ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് അത്രയും അറിയാവുന്ന ഒരു പയ്യനാണ്. പോലീസിന് ചെറിയൊരു സംശയം. ആ സംശയത്തിന്റെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഈ പറയപ്പെടുന്ന സായി കിരണിന്റെ വീട്ടുകാരുടെ ആ ഒരു മൊഴി കൂടെ അവര് രേഖപ്പെടുത്തുകയാണ്. വീട്ടുകാരും പറഞ്ഞത് അവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സ് ആണെന്നാണ്. അപ്പൊ വീട്ടുകാരോട് സംശയങ്ങളൊന്നും പറയാതെ ആ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കാണിക്കുകയാണ്. അപ്പൊ സായി കിരണിന്റെ പാരന്റ്സ് പറഞ്ഞു, ആ ഇത് ഞങ്ങളുടെ മകനാണ്, ആ ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്നത് ഞങ്ങളുടെ മകനാണെന്ന് പറയുകയാണ്. കാരണം പാരന്റ്സിന്റെ മുന്നിൽ ഈ സായി കിരണിനെ പോലീസിന് സംശയമുണ്ടെന്ന് അവർക്ക് തോന്നിയിട്ടേയില്ല. അതുകൊണ്ടാണ് ആ സത്യങ്ങളെല്ലാം തന്നെ അവർ പോലീസിനോട് തുറന്ന് പറയുകയും ചെയ്തത്. അപ്പൊ പോലീസിന്റെ സംശയം കൂടുകയാണ്. കാരണം ആ ഓട്ടോറിക്ഷയിൽ സായി കിരൺ ആണ് ഉള്ളതെങ്കിൽ അവന് എന്തായാലും ഈ കൊലപാതകത്തിൽ പങ്കുണ്ട്, അല്ലെങ്കിൽ കൊലപാതകത്തെക്കുറിച്ച് അവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് സായി കിരണിന്റെ കോൾ ഡീറ്റെയിൽസും അതേപോലെ തന്നെ സായി കിരണിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ കൂടെ പോലീസ് പരിശോധിക്കുകയാണ്. പ്രത്യേകിച്ച് സെപ്റ്റംബർ ഒൻപതാം തീയതി. ഈ സെപ്റ്റംബർ ഒൻപതാം തീയതി വൈകുന്നേര സമയത്ത് ഏതാണ്ട് അഞ്ചു മണിക്ക് ശേഷം സായി കിരണിന്റെ ആ മൊബൈൽ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ചാന്ദിനിയുടെ ആ മൊബൈൽ ടവർ ലൊക്കേഷന് സമമായിട്ടാണ്. രണ്ടുപേരും ഒരേ ലൊക്കേഷനിലേക്ക് ഒരേ സമയത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. ആ ഫോറസ്റ്റ് ഏരിയ കേന്ദ്രീകരിച്ച് രണ്ടുപേരുടെ മൊബൈൽ ലൊക്കേഷൻ ഒരേ സമയത്ത് ഒരുപാട് സമയം വന്നിട്ടുമുണ്ട്. അപ്പോൾ സായി കിരണാണെന്ന് പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ അവനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. പോലീസ് വളരെ പൊളൈറ്റായിട്ട്, വളരെ സൗമ്യമായിട്ട്, കാരണം അവന് പതിനേഴ് വയസ്സേ ഉള്ളൂ, അവരോട് ചോദിച്ച ഒന്നാമത്തെ ചോദ്യം, സെപ്റ്റംബർ ഒൻപതാം തീയതി വൈകുന്നേര സമയത്ത് നീ ചാന്ദിനിയെ കണ്ടിരുന്നോ എന്നാണ്. അവൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല, കാരണം ഞാനപ്പോ ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ പോയി. പോലീസിന് ഓൾറെഡി അറിയാം രണ്ടുപേരും ഒരേ സമയത്ത് ഒരേ ടവർ ലൊക്കേഷനിൽ ഒരേ ദിശയിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ പോലീസ് ഇവനെ ചോദ്യം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ മറ്റു കുറച്ച് പോലീസുകാർ ഇവൻ പറഞ്ഞ ആ ഗ്രൗണ്ടിലെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോവുകയാണ്. അവരോട് ചോദിച്ചു, സെപ്റ്റംബർ ഒൻപതാം തീയതി വൈകുന്നേര സമയത്ത് സായി കിരൺ ഇവിടെ കളിക്കാനായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു? അവർ പറഞ്ഞു, അന്ന് വൈകിട്ട് സായി കിരൺ കളിക്കാനായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല. സായി കിരൺ പറയുന്നത് കള്ളത്തരമാണെന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. അങ്ങനെ പോലീസിന്റെ ചോദ്യം ചെയ്യലിന്റെ രീതി പൂർണ്ണമായിട്ട് മാറി.
പോലീസിന് ചോദ്യം ചെയ്യലിന്റെ രീതി പൂർണ്ണമായിട്ട് മാറിയ സമയത്ത് സായി കിരൺ എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്നു പറഞ്ഞു. ചാന്ദിനിയെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണ്. ഈ ഒരു മറുപടി കേട്ടപ്പോഴത്തേക്കും പോലീസ് പോലും ഞെട്ടിപ്പോയി. കാരണം വെറും പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ അവൻ ഈ കൊലപാതകം ചെയ്തിട്ട്, കൊലപാതകം ചെയ്യുക മാത്രമല്ല, അതിനുശേഷം ചാന്ദിനിയുടെ വീട്ടുകാരുടെ അടുത്തേക്ക് എത്തുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചാന്ദിനെ അന്വേഷിക്കാനായിട്ട് അവരുടെ കൂടെ നിൽക്കുകയും ചെയ്തു. അപ്പോൾ അത്രയും ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തിയാണ് ഈ പറയപ്പെടുന്ന സായി കിരൺ. അതുകൊണ്ട് എങ്ങനെയാണ് ഈ കൊലപാതകം ചെയ്തത്, എന്തിനാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് അവനോട് വിശദമായിട്ട് പോലീസ് ചോദിച്ച് മനസ്സിലാക്കിയാണ്. അവന്റെ മറുപടികൾ ഇപ്രകാരമായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരും സായി കിരണും ചാന്ദിനിയും ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചിരുന്ന ആൾക്കാരാണ്. ഇവർ ഒരുമിച്ച് പഠിക്കുന്ന സമയത്ത് തന്നെ ഏതാണ്ട് ആറാം ക്ലാസ് കംപ്ലീറ്റ് ആയ ആ ഒരു വെക്കേഷൻ സമയത്ത് മുതൽ തന്നെ ഇരുവർക്കും ഇടയിൽ ഒരു പ്രണയ ബന്ധം പോലെ ഉണ്ടാകുകയാണ്. എന്താണ് പ്രേമമെന്ന് പോലും കൃത്യമായിട്ട് അറിയാത്ത ഒരു ഏജാണ്. പക്ഷേ സായി കിരൺ പോലീസിനോട് പറഞ്ഞത് ആറാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽക്ക് തന്നെ തങ്ങൾക്കിടയിൽ ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നു എന്നാണ്. അത് പ്ലസ് ടു വരെ മുന്നോട്ട് പോവുകയും ചെയ്തു. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരും രണ്ട് സ്കൂളിലേക്ക് മാറുകയാണ്. പക്ഷെ രണ്ടുപേരും നല്ല രീതിയിൽ കോണ്ടാക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നേരിട്ട് കാണുന്നുണ്ട്. ചാന്ദിനി ആയിക്കോട്ടെ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകും. ഇവർ വീക്കെൻഡിൽ പല പബ്ബിൽ പാർട്ടിക്കൊക്കെ പോവുകയും ചെയ്യും. ചിലപ്പോൾ ഡ്രിങ്ക്സ് പാർട്ടിക്ക് രണ്ടുപേരും ചേർന്നുകൊണ്ട് പങ്കെടുക്കാറുണ്ട്. അത് മാത്രമല്ല, ആ ഫോറസ്റ്റ് ഏരിയയിൽ, അതായത് ചാന്ദിനിയുടെ ശരീരം കണ്ടെത്തിയ ആ ഫോറസ്റ്റ് ഏരിയയിലേക്ക് ഇതിനു മുന്നേ പലതവണ അവർ പോയിട്ടുണ്ടെന്നും ആ ഫോറസ്റ്റ് ഏരിയയിൽ വെച്ചും അല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ചും ഇവർക്കിടയിൽ ലൈംഗിക ബന്ധം പോലും ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയാണ് ഈ പറയപ്പെടുന്ന സായി കിരൺ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായിട്ട് നമുക്കിപ്പോഴും അറിയാനായിട്ട് സാധിക്കില്ല. എനിവേ അവൻ പറഞ്ഞത് പോലീസിനോട് അങ്ങനെയാണ്. അങ്ങനെ ആ ബന്ധം തുടർന്ന് പോവുകയായിരുന്നു. അപ്പൊ ഇവർ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്റ്റീവ് ആയിരുന്നുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനേഴില് ഇവർക്കിടയിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു ഗ്രൂപ്പ് വരികയാണ്. ഈ ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും പരസ്പരം അറിയാവുന്ന ആൾക്കാർ മാത്രമല്ല, ഒരു പരിചയമില്ലാത്ത പല ഏരിയയിലുള്ള പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ ചേർന്നുകൊണ്ട്, പല സ്കൂളിലുള്ള കുട്ടികൾ ചേർന്നുകൊണ്ടാണ് ആ ഒരു ഗ്രൂപ്പ് തുടങ്ങിയത്. ഏതാണ്ട് എഴുപതിന് മുകളിൽ ആൾക്കാരാണ് ആ ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത്. ആ ഗ്രൂപ്പിൽ ദിവസേന ഇവര് എന്തെങ്കിലും ടോപ്പിക്ക് ചർച്ചയായിട്ട് വെക്കും. ചിലപ്പോൾ ഈ ചർച്ച എന്ന് പറയുമ്പോഴത്തേക്കും പഠിക്കുന്ന കാര്യങ്ങളല്ല, നേരെമറിച്ച് മദ്യം, മയക്കുമരുന്ന്, അല്ലെങ്കിൽ സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പബ്, പാർട്ടി, ഇതൊക്കെയാണ് ആ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ട് മാറുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ആ ഗ്രൂപ്പ് ഭയങ്കര ആക്റ്റീവായിരുന്നു. അങ്ങനെ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഇവർക്കിടയിൽ ഇവരെല്ലാവരും ചേർന്നുകൊണ്ട് ഒരു പാർട്ടി വെക്കാം. ഒരു ഡ്രിങ്ക്സ് പാർട്ടിയാണ് ഇവർ ഏറ്റവും ആദ്യം തന്നെ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് എത്തുക, ആ സ്ഥലത്ത് രണ്ട് മൂന്ന് ദിവസം സ്റ്റേ ചെയ്യുക, ഇതായിരുന്നു ഇവരുടെ പ്ലാൻ എന്ന് പറയുന്നത്. അങ്ങനെ ആ ഗ്രൂപ്പിൽ സുഹേൽ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. അപ്പോൾ ഈ സുഹേൽ എന്ന് പറയുന്ന പയ്യൻ പറയുകയാണ്, നമുക്ക് ആർക്കും തന്നെ പതിനെട്ട് വയസ്സായിട്ടില്ല, പ്രായപൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അതിനൊരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ സുഹേൽ പറഞ്ഞു, ആ സ്റ്റേ ഞാൻ തയ്യാറാക്കാം, ഞാനത് റെഡിയാക്കാം, നമുക്ക് എല്ലാവർക്കും സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത വളരെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം. പക്ഷെ അതിന്റെ ഫണ്ട് നമ്മളെല്ലാവരും ചേർന്ന് വേണം കണ്ടെത്താനായിട്ട്. അങ്ങനെ ഈ ഗ്രൂപ്പിലുള്ള ഒട്ടുമിക്ക കുട്ടികളും വീട്ടിൽ കള്ളത്തരം പറഞ്ഞുകൊണ്ട്, സ്റ്റഡി ടൂർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാരൻസിനോട് കള്ളത്തരം പറഞ്ഞ് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നാലായിരം രൂപ വരെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ്. അങ്ങനെ അൻപത്തി രണ്ട് കുട്ടികൾ ഏതാണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഇവര് പിരിച്ചെടുക്കുകയാണ്. അങ്ങനെ സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് ഈ ഒരു പാർട്ടി നടത്തിയത്. ഏറ്റവും ആദ്യം മദ്യം, മയക്കുമരുന്ന് ഇതെല്ലാം തന്നെ അലോ ചെയ്യുന്ന ഒരു പാർട്ടിയായിരുന്നു. പക്ഷെ പിന്നീട് ആ ഗ്രൂപ്പിൽ ചർച്ച വന്നു, സെക്സ് ഉൾപ്പെടെ അവിടെ അലോ ആണ്, അല്ലെങ്കിൽ ഇവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുള്ള പോലെ സ്റ്റേ ചെയ്യാം, ആ ഒരു രീതിയിലൊക്കെ കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ ഏതാണ്ട് ഇരുപതോളം റൂം അവർ ബുക്ക് ചെയ്തു. ആ ഇരുപതോളം റൂമിൽ രാവിലെ സമയത്ത് അവർ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങാനായിട്ട് പോകും. വൈകിട്ട് സമയത്ത് എല്ലാവരും കൂടെ ഈ പറയുന്ന രീതിയിൽ മയക്കുമരുന്ന്, മദ്യം, സെക്സ് ആ രീതിയിൽ ആ പാർട്ടി സംഘടിപ്പിക്കുകയും ചെയ്തു. ആ പാർട്ടിയിൽ വെച്ചിട്ട് ചാന്ദിനി സുഹൈൽ എന്ന് പറയുന്ന പയ്യനുമായിട്ട് കൂടുതൽ അടുപ്പത്തിലാവുകയാണ്. കാരണം സുഹൈലാണ് ആ പാർട്ടിക്ക് നേതൃത്വം കൊടുത്തത്. അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ ഒന്ന് ഓർഡറാക്കി അവിടെ സ്റ്റേ ഉൾപ്പെടെ സെറ്റ് ചെയ്തത് സുഹൈലാണ്. അതുകൊണ്ട് സുഹൈൽ ഇവരുടെ ഒരു ലീഡർ പോലെ ആവുകയാണ്. അങ്ങനെ ചാന്ദിനിക്ക് സുഹൈലിനോട് ഒരു താല്പര്യമൊക്കെ തോന്നുകയാണ്. ആ പാർട്ടി കഴിഞ്ഞു. ആ പാർട്ടിയിൽ ഇരുവർക്കും ഇടയിൽ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സായി കിരൺ പറയുന്നത് സായി കിരണും ചാന്ദിനിക്കും ഇടയിൽ എല്ലാ രീതിയിലുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പ് പോലും ഉണ്ടായിരുന്നു. ആ പാർട്ടിയിൽ പങ്കെടുത്ത ഒരുപാട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആ രീതിയിലൊക്കെ പെരുമാറി എന്നുള്ളതാണ്. അങ്ങനെ പാർട്ടിയെല്ലാം കഴിഞ്ഞു. പാർട്ടി കഴിഞ്ഞതിന് ശേഷവും ഈ സുഹൈലും ചാന്ദിനിയുമായിട്ട് കൂടുതൽ അടുപ്പത്തിലായി. നേരത്തെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിൽ കൂടുതൽ അടുപ്പത്തിലായി. രണ്ടുപേരും വീണ്ടും മീറ്റ് ചെയ്തു. ഈ സായി കിരൺ ചാന്ദിനിയെ വിളിക്കുന്ന സമയത്ത് ചാന്ദിനിയുടെ മൊബൈൽ ഫോൺ ആണെന്നുണ്ടെങ്കിൽ വെയിറ്റിംഗ് ആണ്, കോൾ വെയിറ്റിംഗ് ആണ്. അത് മാത്രമല്ല സായി കിരണിനെ ചാന്ദിനി ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്യുന്ന പോലെയും ആ പയ്യന് തോന്നുകയാണ്. അങ്ങനെ അവന്റെ മനസ്സിൽ വല്ലാത്തൊരു പോസസീവ്നെസ് വരികയാണ്. അത് മാത്രമല്ല ചാന്ദിനി സായി കിരണിനെ പതിയെ പതിയെ അവോയ്ഡ് ചെയ്യാനും തുടങ്ങി. അങ്ങനെ രണ്ടുപേർക്കും ഇടയിൽ വല്ലാത്തൊരു വാക്കുതർക്കവും വഴക്കെല്ലാം തന്നെ ഉണ്ടാകുകയാണ്. സായി കിരൺ ചാന്ദിനിയോട് പറഞ്ഞു, സുഹൈലുമായിട്ട് ഇത്രയധികം കമ്പനിയാകേണ്ട ഒരാവശ്യമില്ല, അവനുമായിട്ടുള്ള ആ കോണ്ടാക്ട് കംപ്ലീറ്റ്ലി അങ്ങോട്ട് നിർത്തുക. പക്ഷേ ചാന്ദിനി അതിന് തയ്യാറായില്ല. മാത്രമല്ല ചാന്ദിനിയും സുഹൈലും കൂടെ ഒരു പബ്ബിൽ പോകാനായിട്ട്, ഒരു പാർട്ടിക്ക് പോകാനായിട്ട് തീരുമാനം എടുക്കുകയും ചെയ്തു. ഈ കാര്യമാണെന്നുണ്ടെങ്കിൽ സായി കിരൺ അറിയുകയും ചെയ്തു. അങ്ങനെ സായി കിരൺ സെപ്റ്റംബർ എട്ടാം തീയതി ചാന്ദിനിയെ കോൺടാക്ട് ചെയ്യുകയാണ്. നാളെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ആ ഫോറസ്റ്റ് ഏരിയയിലേക്ക് നീ വരണമെന്ന് കൂടെ പറയുകയാണ്. ചാന്ദിനി ഏറ്റവും ആദ്യം അതിനെ സമ്മതിച്ചില്ല. പക്ഷെ പിന്നീട് അവൾ സമ്മതം മൂളുകയും ചെയ്തു. അപ്പോൾ ഇവർ സ്ഥിരമായിട്ട് കാണുന്ന ഒരു രീതിയുണ്ട്. ചാന്ദിനി എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന്, അപ്പാർട്ട്മെന്റിൽ നിന്ന് താഴേക്ക് വരികയും പിന്നീട് ഒരു ഓട്ടോറിക്ഷ, ഞാൻ ആ പറഞ്ഞ ആ ഒരു ജംഗ്ഷനിലേക്ക് അവർ പോകും. ആ ഓട്ടോറിക്ഷയിൽ ഓൾറെഡി ഇവൻ നമ്മുടെ സായി കിരൺ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. സായി കിരണുമായിട്ട് ആ ഫോറസ്റ്റ് ഏരിയയിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് ആ ദിവസം അവർ കോൺടാക്ട് ചെയ്ത് പ്ലാൻ ഒന്നും തന്നെ പറഞ്ഞില്ല. കാരണം ഓൾറെഡി അവർ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ സായി കിരണും ആ ചാന്ദിനിയും കൂടെ ആ ഫോറസ്റ്റ് ഏരിയയിലേക്ക് പോവുകയാണ്. ആ ഫോറസ്റ്റ് ഏരിയയിലേക്ക് എത്തിയിട്ട് സായി കിരൺ ചാന്ദിനിയോട് സുഹേലിന്റെ കാര്യം സംസാരിക്കുകയാണ്. ഇനി നീ സുഹേലുമായിട്ട് അധികം കോൺടാക്ട് ചെയ്യണ്ട, നമുക്കിടയിൽ ഒരു വിവാഹം നടക്കേണ്ടതാണ്, നമുക്കിടയിൽ മറ്റ് ആരും തന്നെ വേണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ചാന്ദിനി ഏറ്റവും ആദ്യം പറഞ്ഞു, നീ എന്തിനാണ് ഇത്രയും പോസിറ്റീവ് ആകുന്നത്, അവൻ നമ്മുടെ ഫ്രണ്ട് അല്ലേ, മറ്റ് ഒരു ബന്ധവും ഞങ്ങൾക്കിടയിലില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഈ പബ്ബിൽ പാർട്ടിക്ക് പോകാൻ തീരുമാനിച്ച കാര്യം ഉൾപ്പെടെ സായി കിരൺ ചോദിക്കുകയാണ്. അപ്പൊ ചാന്ദിനിക്ക് ഒരുപാട് ദേഷ്യം വന്നു.
ഓവറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കം, വഴക്ക് എല്ലാം തന്നെ ഉണ്ടാകുകയാണ്. നിന്നെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, ഈ ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകാനും താല്പര്യമില്ലെന്നൊക്കെ ചാന്ദിനി പറയുകയാണ്. ഇതുകൂടെ കേട്ടപ്പോഴത്തേക്കും സായി കിരണിന് വല്ലാത്തൊരു ദേഷ്യം ഉണ്ടാകുകയാണ്. ഈ ദേഷ്യം വന്ന സമയത്ത് ചാന്ദിനിയുടെ കഴുത്തിൽ പിടിച്ചവൻ ഞെരിക്കുകയാണ്. കഴുത്ത് ഞെരിച്ചിട്ട് അത് പിന്നീട് കൊലപാതകത്തിലേക്ക് എത്തുകയാണ്. ഈ സായി കിരൺ പോലീസിനോട് പറഞ്ഞത് താൻ കൊല്ലാനും വേണ്ടി അങ്ങനെ ചെയ്തതല്ല, അറിയാണ്ട് ആ ദേഷ്യത്തിൽ ചാന്ദിനിയുടെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ചതാണ്, ആ സമയത്ത് അവള് മരണപ്പെട്ടു പോയതാണ് എന്നാണ്. ഈ പെൺകുട്ടി മരിച്ചുവെന്ന് ഉറപ്പായ സമയത്ത് ശരീരം മറവ് ചെയ്യുകയും പിന്നീട് ചാന്ദിനിയുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഒരു കുളത്തിലേക്ക് ഇവൻ വലിച്ചെറിയുകയും ചെയ്തു. ഇവന്റെ ഏറ്റവും വലിയ ക്രിമിനൽ മൈൻഡ് എന്ന് പറയുന്നത് അന്ന് രാത്രി ചാന്ദിനിയുടെ പാരന്റ്സ് ഇവനെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഇവൻ ചാന്ദിനിയുടെ വീട്ടിലേക്ക് എത്തുകയും ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് തിരച്ചിൽ നടത്തുകയും പിറ്റേന്ന് രാവിലെ വീണ്ടും വീട്ടിലെത്തിയിട്ട് ഒന്നും അറിയാത്തൊരു പാവത്തെ പോലെ നാടകം കളിക്കുകയും ചെയ്തു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ തെളിവോടും കൂടി തന്നെയാണ് പോലീസ് സായി കിരണിനെ അറസ്റ്റ് ചെയ്തത്. വീട്ടുകാർക്ക്, രണ്ടുപേരുടെയും വീട്ടുകാർക്ക് ഈ ഒരു പാർട്ടിയെ കുറിച്ച്, ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ചേർന്ന് പങ്കെടുത്ത ആ ഒരു സെക്സ് പാർട്ടിയെ കുറിച്ചൊന്നും തന്നെ അറിയില്ലായിരുന്നു. അതിന്റെ എല്ലാ വിശദാംശങ്ങളും ആ ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാരെയും പോലീസ് പിന്നീട് കോണ്ടാക്ട് ചെയ്തു, എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തു. ആ ഹോട്ടലിലും ഈ പ്രായപൂർത്തിയാകാത്ത അൻപത്തിരണ്ട് പേർക്ക് താമസിക്കാനായിട്ട് സൗകര്യം കൊടുത്ത ആ ഹോട്ടലിലെ ആൾക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരുടെ ഫോൺ പരിശോധിച്ച സമയത്ത് ഇവർ ആ പാർട്ടിയിൽ ഒരുപാട് ഡ്രിങ്ക്സ്, മയക്കുമരുന്ന്, സെക്സ് പോലും നടന്നിട്ടുണ്ടെന്ന് പോലീസിന് ഉറപ്പിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഇനി ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിന് ഇപ്പോഴും സംശയമുള്ളൊരു കാര്യം, സായി കിരൺ പറയുന്നത് അവൻ ഒറ്റയ്ക്കാണ് ഈ കൊലപാതകം ചെയ്തത് എന്നാണ്. പക്ഷേ മദ്യക്കുപ്പികൾ എവിടെ അപ്പോ വന്നു എന്നുള്ളതാണ് സായി കിരൺ പോലീസിനോട് പറഞ്ഞത്. തങ്ങൾ അവിടേക്ക് ഇതിനു മുന്നേയും പോയിട്ടുണ്ട്, അപ്പോഴും അവിടെ മദ്യക്കുപ്പി കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ അവിടെ വന്ന് മദ്യപിക്കുന്നതായിരിക്കാം, ഞാൻ ഒറ്റയ്ക്കാണ് ഈ കൊലപാതകം ചെയ്തത് എന്നാണ്. അവന് പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് ഈ കേസിൽ പോലീസിന് അവനെ ചോദ്യം ചെയ്യുന്നതിനകത്ത് ഒരുപാട് പരിമിതികൾ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ കേസ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് സായി കിരൺ ഒറ്റയ്ക്ക് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തി എന്നുള്ള രീതിയിൽ മാത്രമാണ്. അവൻ മൈനറായ സമയത്താണ് ഈ കൊലപാതകം ചെയ്തത്. അതുകൊണ്ട് അവൻ എത്രത്തോളം ശിക്ഷ കിട്ടുമെന്ന് നമുക്ക് അറിയില്ല. ഈ കേസ് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ കുട്ടികൾ, അൻപത്തിരണ്ട് കുട്ടികൾ പ്രായപൂർത്തിയാകാത്ത സമയത്ത് അവർ ഇതേപോലെ ഒരു പാർട്ടിയിൽ പരസ്പരം ഒരു പരിചയമില്ലാത്ത ആൾക്കാർക്കിടയിൽ മൂന്ന് ദിവസം സ്റ്റേ ചെയ്തുകൊണ്ട് ഒരു പാർട്ടിയിൽ പങ്കെടുക്കുക, ആ പാർട്ടിയിലുള്ള ആൾക്കാർക്കിടയിൽ അതൊരു സെക്സ്, ഡ്രിങ്ക്സ്, മയക്കുമരുന്ന് എല്ലാം ഉപയോഗിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കാനായിട്ട് സാധിക്കില്ല. ആ കുട്ടി പ്രത്യേകിച്ച് ചാന്ദിനി ആയിക്കോട്ടെ, സായി കിരൺ ആയിക്കോട്ടെ, ഇവരെല്ലാവരും വിളിച്ചു വരുത്തിയ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തൊരു ഇഷ്യൂ ആണെന്ന് മാത്രം ഇതിനെ പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്തായാലും ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിശദാംശങ്ങൾ കൂടെ കമന്റ് ബോക്സിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.